മുതുവം ബസ് അപകടത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. 5 പേരുടെ നില ഗുരുതരം. പരിക്കേറ്റവരെ Cherupuzha സെന്റ് സെബാസ്റ്റ്യൻസ് ആശുപത്രിയിലും Cherupuzha സഹകരണ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായവരെ kannur മിംസ് ആശുപത്രി, kannur ബേബി മെമ്മോറിയൽ ആശുപത്രി എന്നിവിടങ്ങളിലേക്ക് മാറ്റി. ഗുരുതരമായി പരിക്കേറ്റ ദേവസ്യ വെളിയത്ത്, ദേവസ്യായുടെ ഭാര്യ ജെസി എന്നിവരെ kannur മിംസ് ആശുപത്രിയിലും വെട്ടിക്കാപ്പള്ളിൽ ജോസിനെ kannur ബേബി മെമ്മോറിയൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തോമസ് തോട്ടത്തിൽ, ഭാര്യ സോളി, ജോസ് കയ്യാലപ്പറമ്പിൽ എന്നിവർക്കും സാരമായ പരിക്കേറ്റു. ഷീബ ബിജു കല്ലിപ്പുഴ, വിദ്യാർത്ഥികളായ അലൻ സിറിൽ കുഴിക്കാലായിൽ, സഹോദരൻ മിലൻ എന്നിവർക്കും പരിക്കേറ്റു. ബസ് സർവീസ് ആരംഭിക്കുന്നതിന് സമീപമാണ് അപകടമുണ്ടായത്. ബസ്സിൽ 10-നും 15-നും ഇടയിൽ യാത്രക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപകടം നടന്നതിന്റെ ഞെട്ടൽ മാറുന്നില്ലെന്ന് അപകടത്തിന് ദൃക്സാക്ഷിയായ മുതുവം സ്വദേശി ദീപു മണിയല പറയുന്നു.
രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടാൻ വേണ്ടി റോഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ബസ് ആ ഇറക്കത്തേക്ക് കൂടെ പോകുന്ന സമയത്ത് പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്നറിയില്ല, വണ്ടി ഒരു വളവിൽ പെട്ടെന്ന് സ്കിഡായിട്ട് ആ സൈഡിലുള്ള മതിലും പൊളിച്ച് താഴേക്ക് മറിഞ്ഞ് വീഴുമായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ തന്നെ ഓടിച്ചെന്നപ്പം കുറച്ച് ഒരാൾ തോട്ടിലേക്കും വീണിട്ടുണ്ടായിരുന്നു. അവരെ എടുത്ത് കിട്ടുന്ന ആൾക്കാരെല്ലാം അപ്പം തന്നെ എടുത്ത് ആശുപത്രിയിൽ എത്തിക്കുക ചെയ്തത്. പക്ഷേ വണ്ടി എങ്ങനെയാണ് മറിഞ്ഞതെന്ന് വെച്ചാൽ റോഡ് നല്ല തെന്നലുണ്ടായിരുന്നു, തെന്നിപ്പോയതാണെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏകദേശം ഒരു 10-നും 15-നും അടുത്ത് ആളുണ്ടായിരുന്നു വണ്ടിക്കകത്ത്. ഇതിൽ കുറച്ച് പേര് പുറത്തേക്ക് തെറിച്ച് വീണു. പക്ഷേ തോടിൻ്റെ മേളിൽ വണ്ടി ഇങ്ങനെ പൊങ്ങി നിന്നുകൊണ്ട് ഒത്തിരി നിലത്തടിക്കാത്തതുകൊണ്ട് വലിയ പരിക്കുകളില്ലെങ്കിലും സാരമായ പരിക്കുകൾ മിക്ക ആൾക്കാർക്കും ഉണ്ട്.
റോഡിന്റെ സൈഡുകളിൽ തെന്നലുള്ളതും അപകട കാരണമാകുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
യാദൃശ്ചികമായിട്ട് ഈ റോഡിൽ വരുന്ന ഈ റബ്ബറിൻ്റെ ഇലയൊക്കെ വീണ് ഭയങ്കര പായൽ കെട്ടിയിട്ടല്ല മെക്കാഡം റോഡാണ് ടാറ് ചെയ്തിട്ടുള്ളത്. അപ്പം ഭയങ്കര മിനുസായ റോഡ് ആയതുകൊണ്ട് വണ്ടി ബ്രേക്ക് ചവിട്ടിയ സമയത്ത് തെന്നിപ്പോയിട്ടാണ് കുഴിയിലേക്ക് പോയിട്ടുള്ളത്. അപ്പം ഈ റോഡിൻ്റെ ഈ മെക്കാഡം റോഡും ഈ malayoram മേഖല റോഡാകുമ്പോൾ റബ്ബർ ഇലകൾ മൊത്തമായിട്ട് റോഡിൽ വീണതുകൊണ്ട് വാഹനങ്ങൾക്ക് എല്ലാ വാഹനവും ചെറിയ വാഹനവുമായെല്ലാം ഇവിടുന്ന് തെന്നിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് മറ്റു സ്ഥലങ്ങളിലാണെങ്കിൽ ഇതൊക്കെ ഫയർഫോഴ്സൊക്കെ വന്ന് വെള്ളമടിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ ഇവിടെ നല്ലൊരു പായലാണ് കാണാൻ പറ്റുന്നത്. അത് തന്നെയാണ് ഈ അപകടത്തിൻ്റെ കാരണം. അത് കൂടുതൽ യാത്രക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെയധികം ആർക്കും വലിയ പരിക്കില്ലാത്ത രീതിയിൽ ആണ് കാണുന്നുള്ളത്.
ഇല്ല, റോഡിൻ്റെ അവസ്ഥ കാരണം നമ്മൾ തന്നെ നടക്കുമ്പം തെന്നി വീഴാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. അത് ബ്രേക്ക് ചവിട്ടിയപ്പം തെന്നി മറിഞ്ഞതായിരിക്കണം.
പശയിട്ടൊട്ടിച്ചേക്കാം. ഇതൊക്കെയാണ് റോഡിന് പണിയെടുത്ത് വെച്ചേക്കുന്നത്.
ഉള്ള പണികളേ ഉള്ളൂ.
കാരണം ഒരു പീസ് വാർത്തിട്ട് വെറുതെ കൊണ്ട് അതിന്റെ മണ്ടയിൽ വെച്ചത്.
ഒരു കാര്യമില്ല. അതിന്റെ മുകളിൽ വെക്കുക ചെയ്തു, അങ്ങനെ വെക്കുക ചെയ്തത് കണ്ടാൽ തന്നെ അറിയില്ല, ആര് കണ്ടാലും അറിയില്ല.
അതാണ്.
അതിന് വണ്ടി ഒന്ന് മുട്ടിയിരുന്നെങ്കിലും വണ്ടി അങ്ങനെ അങ്ങ് പോകില്ലായിരുന്നു, നിന്നേനെ.
ആ ചിലപ്പോ ആ വണ്ടി അവിടെ നിന്നേനെ.
അത് മനുഷ്യർക്ക് പോലും നടക്കാൻ കഴിയുന്നില്ല. തെന്നിയിട്ട് തെന്നി അടിച്ചുകൊണ്ടിരിക്കുക. വണ്ടി വരുവാണെങ്കിൽ സൈഡ് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് മാറും.
വണ്ടി നിക്കണ്ടേ?
മാറുമ്പോൾ നമ്മൾ തെറ്റിപ്പോവുക. അങ്ങനെ മാറാതിരിക്കാൻ പറ്റുമോ? വണ്ടി വരുമല്ലേ?
നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം.
അതെ അതെ.
അതെ, വെയിൽ പിടിച്ചു കഴിഞ്ഞാലേ.